നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്?
Pavan gold, Tirur.
നമസ്കാരം, കേരള ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
തിരൂർ നഗരത്തിൽ നടന്ന ഒരു ജ്വല്ലറി ഉദ്ഘാടന പരിപാടിയിൽ മാധ്യമപ്രവർത്തകർക്ക് പ്രവേശനം നിഷേധിച്ചതിനെ തുടർന്ന് വലിയ വിവാദമാണ് ഉണ്ടാകുന്നത്. സോഷ്യൽ മീഡിയയിലും ടി വി ഷോകളിലും സജീവമായ ഹനാൻഷാ എത്തിയിരുന്ന ഉദ്ഘാടന വേദിയിലാണ് മാധ്യമങ്ങൾക്ക് വിലക്ക് നേരിടേണ്ടി വന്നത്. ഉദ്ഘാടന ചടങ്ങുകൾ കരാർ അടിസ്ഥാനത്തിൽ കൈകാര്യം ചെയ്ത സംഘത്തിലെ ഒരു വ്യക്തിയായിരുന്നു ദേശീയ മാധ്യമ പ്രവർത്തകരടക്കമുള്ള പത്രപ്രവർത്തകരോട് പുറത്തു നിൽക്കണം, പ്രവേശനം അനുവദിക്കില്ല എന്ന് വ്യക്തമാക്കിയതെന്ന് വിവരം. സ്ഥാപന ഉടമകളുടെ ഭാഗത്തുനിന്ന് വിലക്കുമായി ബന്ധപ്പെട്ട വ്യക്തമായ മറുപടി ലഭിച്ചിട്ടില്ല. ജില്ലയിൽ ആദ്യമായാണ് ഹനാൻഷാ പങ്കെടുത്ത ഒരു പരിപാടിയിൽ ഇത്രയും കുറഞ്ഞ ജനപങ്കാളിത്തം രേഖപ്പെടുത്തുന്നത്. താരത്തെ കാണാൻ എത്തിയവർക്കും പരിപാടിയുടെ നടത്തിപ്പിൽ ഉണ്ടായിരുന്ന അപ്രതീക്ഷിത നിയന്ത്രണങ്ങൾ അസ്വസ്ഥത സൃഷ്ടിച്ചു. മാധ്യമപ്രവർത്തകരെ പുറത്തു നിർത്തിയതോടെ ഇവന്റ് സംബന്ധിച്ച ചിത്രങ്ങളും വീഡിയോകളും ലഭിക്കാതാകുകയും സംഭവത്തെക്കുറിച്ച് കൂടുതൽ ആശയക്കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയുമുണ്ടായി. പരിപാടിയുടെ മുഴുവൻ ചുമതല കരാർ സംഘത്തിനായിരുന്നതിനാൽ മാധ്യമപ്രവർത്തകരെ വിലക്കാനുള്ള തീരുമാനം അവരുടെ ഭാഗത്തുനിന്നായിരുന്നുവെന്നാണ് സൂചന. സംഭവത്തെക്കുറിച്ച് മീഡിയ പ്രവർത്തകർ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്.